സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, പ്രിയമുള്ള രക്ഷിതാക്കളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് അവന് വഴിപ്പെട്ടുകൊണ്ട് ജീവിതം ചിട്ടപ്പെടുത്തണമേ എന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ്, ദീനിന്റെ പേരിൽ ഉണർത്തുകയാണ്. ഒരുപാട് ചരിത്രങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച മാസമാണ് റബീഉൽ അവ്വൽ. റബീഉൽ അവ്വലിനെ നമ്മോടൊരു കഥന കഥ പറയുവാനുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തുമായി ബന്ധപ്പെട്ടതാണ് ആ ചരിത്രം. ലോകത്താകമാനം സങ്കടം വിതറിയ സ്വഹാബാക്കൾക്കെല്ലാം ഇരുളടഞ്ഞതായി അനുഭവപ്പെട്ട ദിവസമായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന്റെ ദിവസം. എന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തങ്ങളുടെ വഫാത്തിന് മുമ്പ് തന്നെ അതിന്റെ ചില അടയാളങ്ങളും സൂചനകളും ലഭിച്ചിരുന്നു എന്ന് ചരിത്രങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അതിലൊന്നാമത്തത് ഹജ്ജത്തുൽ വിദാഇന്റെ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയത്തിറങ്ങി, അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഇന്നേ ദിവസം മതം പൂർത്തിയാക്കപ്പെട്ടിരിക്കുന്നു, എന്റെ അനുഗ്രഹത്തെ നിങ്ങൾക്ക് ഞാൻ തൃപ്തിപ്പെട്ടു തന്നിരിക്കുന്നു, ഇസ്ലാം മതത്തെ തൃപ്തിപ്പെട്ട മതമായി നിങ്ങൾക്ക് നൽകുകയും ചെയ്തിരിക്കുന്നു. ഈ ആയത്ത് പ്രവാചകൻ ഓതിയപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു കരയുവാൻ തുടങ്ങി. സ്വഹാബത്തിന്റെ ചോദ്യം, ഉമർ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആയത്ത് ഓതിയതിന് താങ്കൾ എന്തിനാണ് കരയുന്നത്? അദ്ദേഹത്തിന്റെ മറുപടി, ലൈസ ബഅദൽ കമാലി ഇല്ലൽ നുഖ്സാൻ, പൂർത്തീകരണത്തിന് ശേഷം പിന്നെ കുറഞ്ഞു പോകലാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി അയച്ചിട്ടുള്ളത് ഈ മതം പൂർത്തിയാക്കുന്നതിന് വേണ്ടിയാണ്. ആ ദൗത്യം പൂർത്തിയാക്കപ്പെട്ടിരിക്കുന്നു, ഇനി പ്രവാചകന്റെ മടക്കമാണ് അടുത്തത് എന്ന് അദ്ദേഹം മനസ്സിലാക്കുകയാണ്. രണ്ടാമതായിക്കൊണ്ട് സൂറത്തുൽ നസ്റിന്റെ അവതരണമാണ്. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് എന്ന സൂറത്തിന്റെ ആശയം ഇസ്ലാമിന്റെ വിജയമന്ത്രങ്ങളാണ് എങ്കിലും അതിന്റെ ഉള്ളടക്കം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തുമായി ബന്ധപ്പെട്ടതാണ് എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമെ പോലെയുള്ള സ്വഹാബത്ത് മനസ്സിലാക്കി. മൂന്നാമതായിക്കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജ് ചെയ്യുന്ന സന്ദർഭത്തിൽ സ്വഹാബത്തിനോടായി പറഞ്ഞു, ലാ അദ്രി ലഅല്ലി ലാ അൽഖാകും ബഅദ ആമി ഹാദാ ബിമൗഖിഫി അബദ. സ്വഹാബ, അടുത്ത വർഷം ഈ സ്ഥലത്ത് വെച്ച് ഒരിക്കൽ കൂടി നിങ്ങളെ കണ്ടുമുട്ടുവാൻ പറ്റുമോ എന്ന് എനിക്കറിയുകയില്ല, അഥവാ അടുത്ത വർഷത്തേക്ക് ഞാൻ ഉണ്ടാവുകയില്ല എന്ന രൂപത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. നാലാമതായി കൊണ്ട് ജംറകളിൽ കല്ലെറിയുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖുദൂ അന്നി മനാസികകും, നിങ്ങളുടെ ഹജ്ജിന്റെ കർമ്മങ്ങൾ എന്നിൽ നിന്ന് നിങ്ങൾ ശരിയാം വിധത്തിൽ പഠിച്ചെടുക്കണം. കാരണം ലഅല്ലി ലാ അഹുജ്ജു ബഅദ ആമി ഹാദാ, ഈ വർഷത്തിന് ശേഷം ഒരു പക്ഷേ ഞാൻ ഹജ്ജ് ചെയ്യില്ലായിരിക്കാം. അഞ്ചാമതായിക്കൊണ്ട് എല്ലാ റമളാനിലും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആകാശം ഇറങ്ങി വരികയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിഫ്ളിനെ ഖുർആൻ മുഴുവൻ ഒരു തവണ ഒത്തു നോക്കുകയും ചെയ്യുമായിരുന്നു. എന്നാൽ പ്രവാചകൻ വഫാത്താകുന്നതിന് തൊട്ട് മുമ്പ് ഹിജ്റ പത്തിൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം രണ്ടു തവണ വന്നു എന്ന് ചരിത്രത്തിൽ കാണുവാൻ സാധിക്കും. ഇതെല്ലാം പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തുമായി ബന്ധപ്പെട്ട് പ്രവാചകനും സ്വഹാബത്തിനും ലഭിച്ച അടയാളങ്ങളായിരുന്നു. ഹിജ്റ പതിനൊന്ന് സഫർ മാസത്തിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉഹുദിലേക്ക് എത്തുന്നു. അവിടെ ഷഹീദായ സ്വഹാബത്തിനു വേണ്ടി ദീർഘമായി പ്രാർത്ഥിക്കുന്നു. അന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മദീന പള്ളിയിലെത്തി മിമ്പറിൽ കയറി സ്വഹാബത്തിന് ആവശ്യമായ ഉപദേശങ്ങൾ നൽകുന്നു. അന്ന് രാത്രി തന്നെ ബഖീഉൽ മിർഖദിലേക്ക് ചെന്ന് അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്വഹാബത്തിനു വേണ്ടി ദീർഘമായി പ്രാർത്ഥിക്കുന്നു. പിന്നീട് ഹിജ്റ പതിനൊന്ന് സഫർ മാസം തിങ്കളാഴ്ച ദിവസം ഒരു ജനാസയിൽ പങ്കെടുത്ത് മടങ്ങുന്ന വഴിയിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശക്തമായ തലവേദന അനുഭവപ്പെടുന്നു. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഭവനത്തിലേക്ക് എത്തി. ആയിഷ, ശക്തമായ തലവേദനയുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹയുടെ മറുപടി, റസൂലുള്ളാഹ്, എനിക്കും ശക്തമായി തലവേദനിക്കുന്നുണ്ട്. വാ റഅസാ, എന്തൊരു വേദനയാണ് റസൂലേ. പ്രവാചകന്റെ മറുപടി, ആയിഷ, നിങ്ങളിൽ രണ്ടുപേരനുഭവിക്കുന്ന വേദന ഞാൻ ഒറ്റയ്ക്ക് അനുഭവിക്കുന്നുണ്ട്. നിനക്ക് ഓർമ്മയില്ലേ ആയിഷ, ഹിജ്റ ഏഴിൽ ഖൈബറിൽ വെച്ചുകൊണ്ടൊരു ജൂത പെണ്ണ് ആടിന്റെ മാംസത്തിൽ വിഷം കലർത്തി തന്നത് നീ ഓർക്കുന്നില്ലേ ആയിഷ? അതിന്റെ കയ്പുനീർ എന്റെ വായിലേക്ക് വന്ന് ആ വിഷം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ആയിഷ, ശക്തമായ വേദന ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹു അൻഹയുടെ മടിയിൽ കിടക്കാൻ തുടങ്ങി. ചൊവ്വാഴ്ച ദിവസം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പനി ശക്തമാവുകയാണ്. സ്വഹാബത്തിനോടായി കൽപ്പിച്ചു, ഹരീഖു അലയ്യ മിൻ സബ്ഇ ഖിറബിൻ, ഏഴ് കിണറുകളിൽ നിന്ന് വെള്ളം കൊണ്ടുവന്ന് നിങ്ങൾ എന്റെ തലയിലൂടെ ഒഴിക്കണം. സുമ്മ തഫിഖ്നാ നസുബ്ബു അലൈഹി ബിക. സ്വഹാബത്ത് അതുപോലെ ചെയ്തപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരൽപ്പം ആശ്വാസം ലഭിക്കുകയാണ്. രണ്ട് സ്വഹാബത്തിന്റെ തോളിൽ കൈവച്ച് മദീന പള്ളിയിലേക്ക് റസൂലുള്ളാഹി നടന്നു നീങ്ങുന്നു. മിമ്പറിൽ കയറി സ്വഹാബത്തിന് ആവശ്യമായ ഉപദേശങ്ങൾ നൽകുന്നു. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫമൻ കുന്തു ജലത്തു ലഹു ലഹ്റൻ ഫഹാദാ ലഹ്രി ഫൽയസ്തഖിദ് മിൻഹു. മുഹമ്മദ് ആരെങ്കിലും അനർഹമായി പ്രഹരിച്ചിട്ടുണ്ടെങ്കിൽ ദാ മുഹമ്മദിന്റെ മുതുക് നിങ്ങൾക്ക് പ്രതികാരം തീർക്കാം സല്ലല്ലാഹു അലൈഹി വസല്ലം. വമൻ കുന്തു അഖദ്തു ലഹു മാലൻ ഫഹാദാ മാലി ഫൽയഖുദ് മിൻഹു. മുഹമ്മദ് ആരുടെയെങ്കിലും സമ്പത്ത് അനർഹമായി പിടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ദാ മുഹമ്മദിന്റെ സമ്പത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ളതെടുക്കാം. മുഹമ്മദ് ആരുടെയെങ്കിലും അഭിമാനത്തിന് ക്ഷതം വരുത്തിയിട്ടുണ്ടെങ്കിൽ ഫഹാദാ ഇർലി ഫൽയസ്തഖിദ് മിൻഹു. ദാ മുഹമ്മദിന്റെ അഭിമാനം നിങ്ങൾക്ക് പിച്ചു ചീന്താം സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ത്രീലമ്പടനാണെന്ന് പറയുമ്പോൾ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധക്കൊതിയനാണെന്ന് പറയുമ്പോൾ, പഠിക്കണം സമൂഹം ഈ കാരുണ്യത്തിന്റെ പ്രവാചകനെ, പഠിപ്പിക്കണം സമൂഹത്തെ ഈ കാരുണ്യത്തിന്റെ പ്രവാചകന്റെ വാക്കുകളെ. പ്രിയമുള്ളവരെ, പ്രവാചകന്റെ ഈ വാക്കുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മളൊന്ന് ചേർത്ത് വെക്കണം. എത്ര പേരുടെ ഹൃദയത്തിനെ നമ്മൾ മുറിവേൽപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ നാവ് കൊണ്ട് എത്ര പേരുടെ അഭിമാനത്തിന് നമ്മൾ ക്ഷതം വരുത്തിയിട്ടുണ്ട്. മറ്റൊരാളുടെ ഹൃദയത്തിൽ ഉണങ്ങാത്ത മായാത്ത എത്ര മുറിവുകൾ നമ്മുടെ നാവ് കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ ജനാസ ഇങ്ങനെ പള്ളിയിലേക്ക് കൊണ്ടുവന്ന് വെച്ച് ഇമാമിങ്ങനെ വിളിച്ചു പറയാനിതാ, ഈ മനുഷ്യൻ ആരോടെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ട് എങ്കിൽ പുറത്തു കൊടുക്കണം. ആ സമയത്തും ഉണങ്ങാത്ത മാറാത്ത മായാത്ത ചില മുറിവുകൾ ചിലരുടെ ഹൃദയത്തിലുണ്ട് എങ്കിൽ പ്രിയമുള്ളവരെ, എന്തായിരിക്കും നമ്മുടെ ഖബറിലെ അവസ്ഥ? അതുകൊണ്ട് നാവിനെ സൂക്ഷിക്കുവാൻ നമുക്ക് സാധിക്കണം. ബുധനാഴ്ച ദിവസം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശക്തമായ വേദന അനുഭവപ്പെടുന്നു. അന്നും മിമ്പറിൽ കയറി അസുർ വരെ സ്വഹാബത്തിന് ആവശ്യമായ ഉപദേശങ്ങൾ നൽകി. അസുർ നമസ്കാരം കഴിഞ്ഞ് വീണ്ടും മിമ്പറിൽ കയറി ഉപദേശങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അന്ന് റസൂലുള്ളാഹി പറഞ്ഞു, ഇന്ന അബ്ദൻ ഖയ്യറഹുല്ലാഹു ബൈന അൻ യുഅ്തിയഹു മിൻ സഹറത്തിദ് ദുനിയാ മാ ശാഅ വ ബൈന മാ ഇൻദഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു അടിമക്ക് അള്ളാഹുവിന്റെ അടുക്കലുള്ള മടക്കത്തെയും അതല്ല ദുനിയാവിന്റെ എല്ലാ സുഖസൗകര്യങ്ങളും ആസ്വദിക്കുവാനുമുള്ള അവസരങ്ങൾ നൽകി. ഫഖ്താറ മാ ഇൻദഹു, എന്നാൽ ആ അടിമ തിരഞ്ഞെടുത്തത് അള്ളാഹുവിന്റെ അടുക്കലേക്കുള്ള മടക്കത്തെയായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറഞ്ഞപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കരയാൻ തുടങ്ങി. അബൂബക്കർ റളിയല്ലാഹു അൻഹു സ്വഹാബത്തിന് ചോദ്യം, അബൂബക്കർ, റസൂലുള്ളാഹി ഏതോ ഒരു അടിമയെ കുറിച്ച് പറഞ്ഞതിന് താങ്കൾ എന്തിന് കരയണം? അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി, ആ അടിമ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെയാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറെ ഇഷ്ടമായിരുന്നു അബൂബക്കറിനെ. മദീന പള്ളിയിൽ ഒരുപാട് ഒരുപാട് ചെറിയ വാതിലുകൾ ഉണ്ടായിരുന്നു. പ്രവാചകൻ പറഞ്ഞു, ഇനി എല്ലാ വാതിലുകളും നിങ്ങൾ അടക്കണം, എല്ലാ ഖൗഖത അബാബക്രിൻ, അബൂബക്കറിന്റെ വാതിൽ മാത്രം നിങ്ങൾ തുറന്നിടണം, ബാക്കി എല്ലാം ഇനി അടക്കണം. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരിക്കൽ പറഞ്ഞു, വലൗ കുന്തു മുത്തഖിദൻ ഖലീലൻ മിൻ ഉമ്മത്തി ലത്തഖദതു അബാബക്രിൻ ഖലീല. ഈ ഉമ്മത്തിൽ നിന്ന് ആരെങ്കിലും ഉറ്റ സുഹൃത്തായി തിരഞ്ഞെടുക്കുവാൻ എനിക്ക് അവസരം ലഭിച്ചിരുന്നുവെങ്കിൽ അബൂബക്കറിനെ ഞാൻ തിരഞ്ഞെടുക്കുമായിരുന്നു എന്ന് പ്രവാചകൻ പറയുകയുണ്ടായി.
വ്യാഴാഴ്ച ദിവസം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനോട് പറഞ്ഞു, എന്റെ വസിയ്യത്ത് എഴുതിയെടുക്കുവാൻ നിങ്ങൾ പേനയുമായി വരണം. സ്വഹാബത്ത് അതിനായി എഴുന്നേറ്റപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു തടഞ്ഞു, ഇല്ല, എന്റെ പ്രവാചകൻ ഏറെ അവശനാണ്, ഈ സമയത്ത് റസൂലിനെ കൊണ്ട് അധികം സംസാരിപ്പിക്കുവാൻ ഞാൻ അനുവദിക്കുകയില്ല എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറയുകയും സ്വഹാബത്ത് എതിർപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്തു. ശബ്ദമുയർന്നപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖൂമൂ ഇൻദി, സ്വഹാബ എല്ലാവരും എന്റെ അടുക്കൽ എഴുന്നേറ്റ് പോകണം, എന്റെ അടുക്കൽ നിങ്ങൾ തർക്കിക്കാൻ പാടില്ല. എന്റെ അടുക്കൽ തർക്കമല്ല സ്വഹാബ, ഐക്യമാണ് വേണ്ടത്, നിങ്ങൾ എഴുന്നേറ്റ് പോകണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. പിന്നീട് പ്രവാചകന്റെ വസിയ്യത്തുകൾ സ്വഹാബത്ത് എഴുതിയെടുക്കാൻ തുടങ്ങി. ഒന്നാമതായിക്കൊണ്ട് റസൂലുള്ളാഹി പറഞ്ഞു, ഇനി മുതൽ അതിഥികളെ നിങ്ങൾ നല്ല രൂപത്തിൽ സൽക്കരിക്കണം. രണ്ടാമതായിക്കൊണ്ട് ഇനി മുതൽ ജസീറത്തുൽ അറബിൽ മുസ്ലിമീങ്ങളല്ലാത്ത ആരും പാടില്ല, മുശ്രിക്കീങ്ങളെ എല്ലാവരെയും ജസീറയിൽ നിന്നും മാറ്റി പാർപ്പിക്കണം. ഇനി ജസീറത്തുൽ അറബിൽ മുസ്ലിമീങ്ങൾ മാത്രം മതി. മൂന്നാമതായിക്കൊണ്ട് അസ്സലാത്ത് അസ്സലാത്ത്, സ്വഹാബ നമസ്കാരത്തിന്റെ വിഷയം നിങ്ങൾ ഗൗരവത്തിൽ നോക്കിക്കാണണേ. ഏതെങ്കിലും വിവാഹാഘോഷങ്ങൾ വരുമ്പോൾ ഉപേക്ഷിക്കാനുള്ളതല്ല നമസ്കാരം. ഏതെങ്കിലും വിനോദയാത്രകൾ വരുമ്പോൾ ഉപേക്ഷിക്കാനുള്ളതല്ല നമസ്കാരം. ഭൗതികമായ ദുനിയാവിന്റെ ചില താല്പര്യങ്ങൾക്ക് വേണ്ടി, ദുനിയാവിന്റെ ചില സുഖസൗകര്യങ്ങൾക്ക് വേണ്ടി, ദുനിയാവിലെ ചില കച്ചവടങ്ങൾക്ക് വേണ്ടി, ചില തുച്ഛമായ ലാഭങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കാനുള്ളതല്ല നമസ്കാരം. അസ്സലാത്ത് ഗൗരവത്തിൽ നോക്കിക്കാണണേ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപദേശം നൽകുകയാണ്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു കുത്തേറ്റ് കിടക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞതായി കാണാം, ലാ ഹള്ള ഫിൽ ഇസ്ലാം ലിമൻ തറക സ്വലാത്ത്. നമസ്കാരം ഉപേക്ഷിക്കുന്നവന് ഇസ്ലാമിൽ സ്ഥാനമില്ലാത്തവൻ. അന്ന് വ്യാഴാഴ്ച ദിവസം മഗ്രിബ് നമസ്കാരത്തിന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇമാമത്ത് നിൽക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സൂറത്തുൽ മുർസലാത്ത് ഓതി അന്ന് നമസ്കാരം നിർവഹിക്കുന്നു. ഇശാ നമസ്കാരത്തിന് വേണ്ടി റസൂലുള്ളാഹി വുളു എടുത്തതും ബോധരഹിതനായി വീഴുന്നു. റസൂലുള്ളാഹിയെ സ്വഹാബത്ത് കാത്തു നിൽക്കുന്നു. ബോധം വന്നയുടനെ ചോദ്യം, അസ്വല്ലന്നാസ്, ആയിഷ ജനങ്ങൾ നമസ്കരിച്ചോ? ഇല്ല റസൂലേ, വഹും യന്തളിറൂന, അവർ നിങ്ങളെ കാത്തിരിക്കുകയാണ്. രണ്ടാമതും റസൂലുള്ളാഹി വുളു എടുത്തു, രണ്ടാമതും ബോധരഹിതനായി വീണു. സ്വഹാബത്തിനോടുള്ള ചോദ്യം, അസ്വല്ലന്നാസ്, ആയിഷ സ്വഹാബത്ത് നമസ്കരിച്ചോ? ഇല്ല റസൂലേ, അവർ താങ്കളെ കാത്തിരിക്കുകയാണ്. മൂന്ന് തവണ ഇത് ആവർത്തിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സിലായി, എനിക്കിനി പള്ളിയിലേക്ക് എത്താൻ സാധിക്കുകയില്ല. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മുറു അബാബക്രിൻ അയ്യുസല്ലി ബിന്നാസ്. ആയിഷ അബൂബക്കറിനോട് പറ ജനങ്ങൾക്ക് ഇമാം എന്നുകൊണ്ട് നമസ്കരിക്കാൻ. പിന്നീട് പതിനേഴോളം വഖത്തുകൾ അബൂബക്കർ റളിയല്ലാഹു അൻഹുവാണ് ഇമാമത്ത് നമസ്കരിച്ചത് എന്ന് നമുക്ക് ചരിത്രങ്ങളിൽ കാണുവാൻ സാധിക്കും. ശനിയാഴ്ച ദിവസം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്പം ആശ്വാസം ലഭിക്കുകയാണ്. വീണ്ടും മിമ്പറിൽ കയറി സ്വഹാബത്തിന് ആവശ്യമായ ഉപദേശങ്ങൾ നൽകുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഈ ഉമ്മത്തിനോടുള്ള നമ്മളോടുള്ള നസീഹത്ത് നമ്മളൊന്ന് ആലോചിക്കണം. ഒരല്പം ആശ്വാസം ലഭിക്കുമ്പോൾ മിമ്പറിലേക്ക് കയറി നമുക്ക് ആവശ്യമായ ഉപദേശങ്ങൾ തുടരെ തുടരെ നൽകിക്കൊണ്ടിരിക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞായറാഴ്ച ദിവസം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിലെ അവസാന നീണ്ട പകലാണ്. അന്ന് ഒരുപാട് കാര്യങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തു. തന്റെ കയ്യിലുണ്ടായിരുന്ന ഒമ്പത് ദിർഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വദഖ കൊടുത്തു. തനിക്കുണ്ടായിരുന്ന ഏക അടിമയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വതന്ത്രനാക്കി. തന്റെ പക്കലുണ്ടായിരുന്ന ആയുധങ്ങൾ അത് സ്വഹാബത്തിന് കൈമാറി എന്ന് ചരിത്രത്തിൽ കാണുവാൻ സാധിക്കും. ലോകത്തിന്റെ രാജകുമാരൻ വിട പറയാൻ നിൽക്കുന്ന സമയത്ത് കയ്യിലുണ്ടായിരുന്ന സമ്പാദ്യം ഒമ്പത് ദിർഹം മാത്രമാണ്. പ്രിയമുള്ളവരെ, നമുക്കിപ്പോഴും പരാതികളാണ്. അള്ളാഹു എനിക്ക് നല്ല വാഹനം നൽകിയിട്ടില്ല, എനിക്ക് നല്ല ഭക്ഷണം നൽകിയിട്ടില്ല, എനിക്ക് നല്ല വീട് നൽകിയിട്ടില്ല, എനിക്ക് നല്ല ജോലി നൽകിയിട്ടില്ല. നമുക്ക് പരാതികളാണ്. അള്ളാഹുവിനെ പരിഗണിച്ചിട്ടില്ല എന്നാണ്. ആകാശത്ത് കാർമേഘങ്ങൾ ഇരുണ്ടുകൂടുമ്പോൾ ചോര പൈതലിനെ നെഞ്ചോട് ചേർത്ത് വെച്ച് എവിടേക്ക് പോകണമെന്നറിയാത്ത ആയിരക്കണക്കിന് വിധവകളായ സ്ത്രീകൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. വലിയ വലിയ ഹോട്ടലുകളിൽ നിന്ന് വലിച്ചെറിയപ്പെടുന്ന ഭക്ഷണ കൂമ്പാരങ്ങൾക്ക് മുന്നിൽ ഒരു ഭക്ഷണത്തിന് വേണ്ടി, ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി യാചിക്കുന്ന കുട്ടികൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. ബസ് സ്റ്റോപ്പിലും ബസ് സ്റ്റാൻഡിലും നിൽക്കുന്ന സമയത്ത് ഇക്ക രണ്ട് ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട് ഒരു പത്ത് രൂപ തരുമോ, ഒരു ഇരുപത് രൂപ തരുമോ എന്ന് ചോദിച്ചു വരുന്ന എത്ര കുട്ടികൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ നിഅമത്തുകളെ ചെറുതാക്കി കാണിക്കുന്നൊരവസ്ഥ ഒരിക്കലും നമ്മിലുണ്ടാകാൻ പാടുള്ളതല്ല. തിങ്കളാഴ്ച ദിവസം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താവുകയാണ്. തിങ്കളാഴ്ച ദിവസം സുബ്ഹ് നമസ്കാരത്തിന്റെ സമയത്ത് റസൂലുള്ളാഹി വിരിമാറ്റി നോക്കുന്നു. പ്രവാചകന്റെ വീട്ടിൽ നിന്നും വിരിമാറ്റിയാൽ മദീന പള്ളി കാണാം. സ്വഹാബത്ത് നമസ്കാരത്തിന് വേണ്ടി തോളോട് തോൾ ചേർന്ന് കാലോട് കാലൊപ്പിച്ച് സ്വഫ് നിൽക്കുന്നത് കണ്ടപ്പോൾ സന്തോഷം കൊണ്ട് താൻ ഇരുപത്തിമൂന്ന് വർഷ വർഷം കൊണ്ട് വാർത്തെടുത്ത തന്റെ സ്വഹാബത്ത് ഐക്യപ്പെട്ട് നിൽക്കുന്നത് കണ്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അണപ്പല്ല് കാട്ടി ചിരിച്ചു. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പുഞ്ചിരി കണ്ട് പ്രവാചകന്റെ അസുഖം മാറിയെന്ന് ഞങ്ങൾ വിചാരിച്ചു. അവരെല്ലാവരും അവരുടെ ജോലി തിരക്കുകളിലേക്ക് അവർ പോയി. ഏകദേശം ളുഹാ സമയത്ത്, ഉച്ചയോടടുത്ത ഒരു പത്ത് മണിയോടടുത്ത സമയത്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ മകൻ അബ്ദുറഹ്മാൻ ഇബ്നു അബീ ബക്കർ റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ വീട്ടിലേക്ക് എത്തുന്നു. ആ സമയത്ത് പ്രവാചകന്റെ രോഗം വല്ലാതെ മൂർച്ഛിച്ചിട്ടുണ്ട്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ മകൻ അബ്ദുറഹ്മാൻ വീട്ടിലേക്ക് കയറി വരുന്നു. ആയിഷ റളിയല്ലാഹു അൻഹയുടെ മടിയിൽ തലവെച്ച് കിടക്കുകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അബ്ദുറഹ്മാന്റെ കയ്യിൽ ഒരു മിസ്വാക്ക് ഉണ്ടായിരുന്നു. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ മിസ്വാക്കിലേക്കൊന്ന് നോക്കും, ആയിഷ റളിയല്ലാഹു അൻഹയുടെ മുഖത്തേക്കൊന്ന് നോക്കും, മിസ്വാക്കിലേക്കൊന്ന് നോക്കും, ആയിഷ റളിയല്ലാഹു അൻഹയുടെ മുഖത്തേക്കൊന്ന് നോക്കും. ആയിഷ റളിയല്ലാഹു അൻഹയുടെ ചോദ്യം, പ്രവാചകരെ അങ്ങേക്ക് മിസ്വാക്ക് ചെയ്യണോ? അതേ എന്ന് പറഞ്ഞപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ തന്റെ വായിലിട്ട് ആ മിസ്വാക്ക് മാർദ്ദവപ്പെടുത്തി കൊടുക്കുകയും ആയിഷ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹിക്ക് പല്ല് തേച്ചു കൊടുക്കുകയും ചെയ്തു. ആയിഷ റളിയല്ലാഹു അൻഹ പറയാറുണ്ട്, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോൾ അവസാനമായി പ്രവാചകന്റെ ഉമിനീരോട് ചേർന്ന് വന്നത് എന്റെ ഉമിനീരാണ്. സുബ്ഹാനല്ലാഹ്, എത്ര ഭാഗ്യം ചെയ്ത സ്ത്രീയാണ്. ഫാത്തിമ റളിയല്ലാഹു അൻഹ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമയുമായി വരുന്നു. പ്രവാചകന് ഏറെ ഇഷ്ടമായിരുന്നു ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമയെ. അവരോടൊപ്പം ആന കളിക്കുന്ന, അവർക്ക് കവിതകൾ പാടിക്കൊടുക്കുന്ന, അവരോടൊപ്പം ഓടിക്കളിക്കുന്ന പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവസാന സമയത്തും പേരക്കുട്ടികളെ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ച് തുരുതുരാ ചുംബനങ്ങൾ നൽകുന്ന പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഭാര്യമാരെല്ലാം കരയുകയാണ്. ആ സമയത്ത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്തോ ഒന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ തന്റെ ചെവി റസൂലുള്ളാഹിയുടെ ചുണ്ടിനോട് ചേർത്ത് വെച്ചപ്പോൾ പ്രവാചകൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ലഅനല്ലാഹുൽ യഹൂദ വന്നസാറ, അല്ലാഹു സുബ്ഹാനഹു വ തആല ജൂത ക്രിസ്ത്യാനികളെ ശപിക്കട്ടെ. ഇത്തഖദൂ ഖുബൂറ അംബിയാഇഹിം മസാജിദ, അവരിലേക്ക് വന്ന പ്രവാചകന്മാരുടെ ഖബറുകളെ അവർ ആരാധനാ കേന്ദ്രങ്ങളാക്കി മാറ്റി. ആ ഖബറുകൾ കെട്ടിപ്പൊക്കി അതിലേക്ക് പൂമാലകൾ എറിയുന്ന, അതിലേക്ക് പൂജകൾ അർപ്പിക്കുന്ന, അതിലേക്ക് സുജൂദുകൾ അർപ്പിക്കുന്ന രൂപത്തിലേക്ക് അവരിലേക്ക് വന്ന പ്രവാചകന്മാരുടെ ഖബറുകൾ അവർ മാറ്റിയപ്പോൾ ഖാത്തലഹുമുല്ലാ, അള്ളാഹു അവരെ നശിപ്പിക്കട്ടെ, അവരെ ശപിക്കട്ടെ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുകയാണ്. ജൂത ക്രിസ്ത്യാനികളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏത് വിഷയത്തിലാണോ ശപിച്ചത് അതേ പ്രവണത ഇന്ന് മുസ്ലിം സമൂഹത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നു. പ്രിയമുള്ളവരെ, കെട്ടിപ്പൊക്കിയ എത്ര ജാറങ്ങൾ നമ്മുടെ അയൽ പ്രദേശങ്ങളിലുണ്ട്. നമ്മുടെ ചുറ്റുപാടുകളിലുമായി ഉയർത്തിക്കെട്ടിയ എത്ര ജാറങ്ങളുണ്ട്. ആ ജാറങ്ങളിലേക്ക് പൂമാലകൾ എറിയുന്ന, ആ ജാറങ്ങളിലേക്ക് പുണ്യപുഷ്പങ്ങൾ എറിയുന്ന, ആ ജാറങ്ങളിൽ എണ്ണ വെച്ച് തിരി വെച്ച് നേർച്ച നടത്തി ആ ജാറങ്ങളിൽ തവാഫ് നിർവഹിക്കുന്ന, സുജൂദുകൾ അർപ്പിക്കുന്ന, കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി കൈകൾ ഉയർത്തിയ എത്ര ജാറങ്ങൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാനത്തെ വസിയ്യത്ത് പോലും നെഞ്ചിലേറ്റാൻ കഴിയാത്ത ഇവർക്ക് എന്ത് നബി സ്നേഹമാണ് പറയുവാനുള്ളത്? പ്രവാചകന്റെ എന്ത് ഹുബ്ബാണ് ഇവർക്ക് പറയുവാനുള്ളത്? പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉലായിക ശിറാറുൽ ഖൽഖി ഇൻദല്ലാഹി യൗമൽ ഖിയാമ. നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും നികൃഷ്ട ജീവികൾ, ഏറ്റവും വൃത്തികെട്ടവർ ഇവരായിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതുകൊണ്ട് പ്രവാചകന്റെ വസിയത്ത് അലാ ഫലാ തത്തഖിദുൽ ഖുബൂറ മസാജിദ, അറിയണേ സ്വഹാബ, നിങ്ങൾ ഖബറുകൾ കെട്ടിയുയർത്തി ആ ഖബറുകൾ ആരാധനാ കേന്ദ്രങ്ങളാക്കി മാറ്റരുതേ എന്നിട്ട് പ്രവാചകനും പ്രാർത്ഥിച്ചു. അല്ലാഹുമ്മ ലാ തജ്അൽ ഖബ്രി വസനൻ യുഅബദ്, ആരാധിക്കപ്പെടുന്ന ഒരു ബിംബമാക്കി, ഒരു വിഗ്രഹമാക്കി എന്റെ ഖബറിനെ മാറ്റല്ലേ അല്ലാ. കൈകൾ ഉയർത്തുന്ന, സുജൂദ് അർപ്പിക്കുന്ന, തവാഫ് നിർവഹിക്കുന്ന, കെട്ടിപ്പൊക്കിയ ആരാധിക്കപ്പെടുന്ന ബിംബമാക്കി എന്റെ ഖബറിനെ മാറ്റല്ലേ അല്ലാ. അല്ലാഹുമ്മ ലാ തജ്അൽ ഖബ്രി ഐദാ, വർഷാവർഷം ആണ്ട് കഴിക്കുന്ന, അവിടെ ആഘോഷങ്ങളാക്കി ഭക്ഷണ വിതരണം ചെയ്യുന്ന ആ രൂപത്തിലുള്ള ആഘോഷ കേന്ദ്രങ്ങളാക്കി അള്ളാഹുവേ എന്റെ ഖബറിനെ നീ മാറ്റല്ലേ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാന സമയത്ത് പോലും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നെറ്റിയിൽ വിയർപ്പ് തുള്ളികൾ കുമിഞ്ഞുകൂടാൻ തുടങ്ങി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തുള്ള തോൽപാത്രത്തിലേക്ക് കൈവച്ച് അതിലുള്ള വെള്ളത്തിൽ നിന്ന് തന്റെ നെറ്റിയിലേക്ക് തടവിക്കൊണ്ടിരിക്കുന്നു. എന്നിട്ട് കൈകൾ ഉയർത്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കാൻ തുടങ്ങി. ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇന്നലിൽ മൗതി സക്കറാത്ത്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. താൻ ഇരുപത്തിമൂന്ന് വർഷം ഉയർത്തിപ്പിടിച്ച ആദർശം അത് പ്രഖ്യാപിച്ചുകൊണ്ട് പറയുകയാണ്, ഇന്നലിൽ മൗതി സക്കറാത്ത്, ആയിഷ, മരണത്തിന് വല്ലാത്ത വേദനയുണ്ട്. എന്നിട്ട് കൈകൾ ഉയർത്തി റസൂലുള്ളാഹി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അല്ലാഹുമ്മ ഗ്ഫിർ ലീ വർഹംനി വഅൽഹിഖ്നി ബിർറഫീഖിൽ അഅ്ലാ. അല്ലാഹുമ്മ ഗ്ഫിർ ലീ, അല്ലാഹു എനിക്ക് പുറത്തു തരണമേ, വർഹംനി എന്നോട് കരുണ കാണിക്കണേ, വഅൽഹിഖ്നി ബിർറഫീഖിൽ അഅ്ലാ, ഉന്നതന്മാരായ കൂട്ടുകാരിലേക്ക് എന്നെ ചേർക്കണമേ. ഇത് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് റസൂലുള്ളാഹിയുടെ കൈകൾ താഴ്ന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു. സ്വഹാബത്തിലേക്ക് വാർത്തകൾ എത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഉമർ റളിയല്ലാഹു അൻഹു, മുഗീറ റളിയല്ലാഹു അൻഹുമാണ് ആദ്യമായി ഈ സംഭവം അറിയുന്നത്. അവർ റസൂലുള്ളാഹിയുടെ അടുത്തേക്ക് വന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ട ഉടനെ മുഗീറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മാത്ത റസൂലുള്ളാഹ്, അല്ലാഹുവിന്റെ റസൂൽ വഫാത്തായിട്ടുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു ദേശ രോഷാകുലനായി പറഞ്ഞു, മുഗീറ, എന്റെ പ്രവാചകൻ വഫാത്തായിട്ടില്ല. തൗറാത്ത് മേടിക്കാൻ നാൽപ്പത് ദിവസം മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മാറി നിന്നതുപോലെ എന്റെ പ്രവാചകൻ മാറി നിന്നതാണ്.
എന്തൊരു ബോധക്ഷയമാണ് എന്റെ പ്രവാചകന്. എന്റെ പ്രവാചകൻ വഫാത്തായിട്ടില്ല. ഈ പ്രവാചകൻ വഫാത്തായി എന്ന് ആരെങ്കിലും പറഞ്ഞാൽ ഊരിപ്പിടിച്ച വാളുമായി അവന്റെ തല ഞാൻ അറക്കുമെന്ന് പറഞ്ഞ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു. അബൂബക്കർ റളിയല്ലാഹു അൻഹു വിവരമറിഞ്ഞ് കയറി വരുന്നു. റസൂലുള്ളാഹി ചുംബനങ്ങൾ നൽകി. പിബ്ത ഹയ്യൻ വമീത്, റസൂലെ താങ്കൾ ജീവിച്ചിരിക്കുമ്പോഴും താങ്കൾ മരണപ്പെടുമ്പോഴും എന്തൊരു സുഗന്ധമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി എന്ന് പറഞ്ഞ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആയത്തുകൾ ഓതി സ്വഹാബത്തിന് മനസ്സിലാക്കി കൊടുക്കുന്നു. ആയത്ത് കേട്ട കേട്ടയുടനെ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി, അബൂബക്കർ, ഞാൻ ആഗ്രഹിച്ചു പോയി, അബൂബക്കർ, ഞാൻ ആഗ്രഹിച്ചു പോയി, ഞാൻ മരണപ്പെട്ടാലും നീ മരണപ്പെട്ടാലും നമ്മളെല്ലാവരും മരണപ്പെട്ടാലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകരുത് എന്ന് ഞാൻ ആഗ്രഹിച്ചു പോയി അബൂബക്കർ. പ്രിയമുള്ളവരെ, എത്ര ആഴമുണ്ട് ആ സ്നേഹത്തിന്, എത്ര ആഴത്തിലുള്ള വാക്കാണ് ഉമർ റളിയല്ലാഹു അൻഹുവിന്റേത്. ആ ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ പോലും റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് ഒരു കാരക്ക കൊടുത്തിട്ടെങ്കിലും നബിദിനം ആഘോഷിച്ചിട്ടില്ല. റസൂലുള്ളാഹിയുടെ കാലശേഷം രണ്ടു വർഷം പത്ത് മാസം രണ്ട് ദിവസം അബൂബക്കർ സിദ്ദീഖ് ഭരണം നടത്തി. പത്ത് വർഷം ഉമർ ബിൻ ഖത്താബ് ഭരണം നടത്തി. പന്ത്രണ്ട് വർഷം ഉസ്മാൻ ബിൻ അഫ്ഫാൻ ഭരണം നടത്തി. ആറ് വർഷം അലി ബിൻ അബീ താലിബ് ഭരണം നടത്തി. ആറ് മാസം ഹസൻ റളിയല്ലാഹു അൻഹു ഭരണം നടത്തി. മുപ്പത് വർഷത്തെ ഖുലഫാഉർ റാഷിദീങ്ങളുടെ ഭരണകാലഘട്ടത്തിൽ ഒരു വർഷം പോലും ഒരു ദിവസം പോലും റസൂലുള്ളാഹിയുടെ ജന്മദിനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരാരും കാരക്ക കൊടുത്തില്ല, അവരാരും ആഘോഷിച്ചില്ല. അത് റസൂലുള്ളാഹിയോട് ഇഷ്ടമില്ലായിട്ടല്ല, അവർക്കറിയാമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന മതത്തിൽ ഈ ഒരു ആഘോഷമില്ല എന്ന്. അതുകൊണ്ട് കാക്കകാരണവന്മാർ തുടങ്ങി വെച്ചതല്ലേ, നാട്ടു നടപ്പല്ലേ, നമ്മൾ വിട്ടുനിന്നാൽ ആളുകൾ എന്ത് പറയും എന്ന ന്യായീകരണങ്ങളൊന്നും പറഞ്ഞുകൊണ്ട് പ്രിയമുള്ളവരെ ആ ആഘോഷത്തിൽ മുസ്ലിമിന് പങ്കെടുക്കാൻ പാടുള്ളതല്ല. അന്നുണ്ടാക്കുന്ന ഭക്ഷണത്തിന് വേണ്ടി ഒരു അഞ്ചിന്റെ പൈസ പോലും മുസ്ലിമിന്റെ പോക്കറ്റിൽ നിന്ന് ഇറങ്ങാൻ പാടില്ല. ക്രിസ്ത്യാനികൾ ഉണ്ണി യേശുവിനെ ആരാധിക്കുന്നുവെങ്കിൽ, അതുപോലെ ഹൈന്ദവർ ഉണ്ണികൃഷ്ണനെ ആരാധിക്കുന്നുവെങ്കിൽ, മുസ്ലിമീങ്ങൾ ഉണ്ണി മുഹമ്മദിനെ ആരാധിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട് എങ്കിൽ ഇത് പ്രവാചകന്റെ പ്രവചനം പുലരാ പുലരലാണ്. ലതത്തബിഅന്ന സനന മൻ കാന ഖബ്ലകും ശിബ്റൻ ബിശിബ്രിൻ വദിറാഅൻ ബിദിറാഇൻ. ജൂത ക്രിസ്ത്യാനികളോട് ചാണിന് ചാണായും മുഴത്തിന് മുഴമായും നിങ്ങൾ പിൻപറ്റുക തന്നെ ചെയ്യുമെന്ന് റസൂലുള്ളാഹി പറഞ്ഞതിന്റെ പുലരലാണിത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇത്തരത്തിലുള്ള ബിദ്അത്തുകളിൽ നിന്നും പൂർണ്ണമായി വിട്ടുനിൽക്കുക, സുന്നത്തുകളെയും തൗഹീദിനെയും നെഞ്ചോട് ചേർത്ത് വെക്കുക, അതിനുവേണ്ടി പടപൊരുതുക. അല്ലാഹു സുബ്ഹാനഹു വ തആല മുവഹിദായി ഇത്തിബ മുത്തബിഉ സുന്നയായി മരണപ്പെട്ടു പോകുവാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി അള്ളാഹുവെ സൂക്ഷിച്ച് അവന് വഴിപ്പെട്ടുകൊണ്ട് ജീവിതം ചിട്ടപ്പെടുത്തണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ്, ദീനിന്റെ പേരിൽ ഉണർത്തുകയാണ്. പ്രിയമുള്ളവരെ, നബിദിനാഘോഷം പോലെ തന്നെ വളരെ ഗൗരവത്തിൽ നമ്മൾ നോക്കിക്കാണേണ്ട ഒരു വിഷയമാണ് ഓണാഘോഷം എന്നുള്ളത്. പല ആളുകളും ഓണത്തിന്റെ പരിപാടികളിൽ, ആഘോഷങ്ങളിൽ പങ്കെടുക്കാറുള്ളത് അത് നാട്ടുത്സവമല്ലേ, അതല്ലെങ്കിൽ അത് കേരളത്തിന്റെ ഉത്സവമല്ലേ, അതൊരു കൊയ്ത്തുത്സവമല്ലേ എന്ന പേരുകളിലാണ്. ഒരു കേവല സാമാന്യ ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന ഒന്നാണ് അത്. മുസ്ലിമീങ്ങളുടെ ആഘോഷങ്ങളുമായി, പ്രത്യേകം പറഞ്ഞാൽ ഹൈന്ദവരുടെ ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട ഒന്നാണ് എന്നുള്ളത്. അവരുടെ ദേവീ ദേവന്മാരെ പ്രീതിപ്പെടുത്താനുള്ള അതുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങൾ അടങ്ങുന്ന ഒരാഘോഷമാണ് ഓണം എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ശക്തമായി വിരോധിച്ച കാര്യമാണ് അത്തരത്തിലുള്ള ആഘോഷങ്ങളിൽ പങ്കെടുക്കുക എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. ആരെങ്കിലും ഒരു സമുദായത്തോട് സാദൃശ്യപ്പെട്ടാൽ അവൻ അവരിൽപ്പെട്ടവനായി. ഒരു സമുദായത്തോട് സാദൃശ്യപ്പെടുക എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാർ വിശദീകരിച്ചു, ഇത്തബഅഹും ഫീ അഫ്ആലിഹിം ഔ അഖ്വാലിഹിം ഔ ലിബാസിഹിം ഔ ആദാതിഹിം. അവരുടെ പ്രവർത്തനങ്ങൾ, അവരുടെ വാക്കുകൾ, അവരുടെ വസ്ത്രങ്ങൾ, അവരുടെ സമ്പ്രദായങ്ങൾ, ഇതിലേതെങ്കിലും ഒന്ന് നമ്മൾ കടമെടുക്കുക. അങ്ങനെ ചെയ്താൽ ഫഹുവ മിൻഹും, അവൻ അവരിൽപ്പെട്ടവനായി. അവരിൽപ്പെട്ടവനായി എന്ന് പറഞ്ഞാൽ ഹുക്മുഹു ഹുക്മുഹും, അവന്റെ വിധി അവരുടെ അതേ വിധിയാണ്. ഫഇൻ കാനൂ അഹ്ല ഫിസ്ഖിൻ ഔ കുഫ്രിൻ അസ്ബഹ മിൻഹും. അവർ കാഫിരീങ്ങളാണെങ്കിൽ, അവർ തെമ്മാടികളാണെങ്കിൽ അവനും അവരുടെ ആ രൂപത്തിൽ തന്നെ പെടുമെന്ന് പണ്ഡിതന്മാർ ഈ ഹദീസിനെ വിശദീകരിച്ച് പറയുന്നത് കാണാം. ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറഞ്ഞു, ലാ യഹില്ലു ലിൽ മുസ്ലിമീന അൻ യശ്തബഹു ബിഹിം ഫീ ശൈഇൻ മിമ്മാ യഖ്തസ്സു ബിഅഅയാദിഹിം വലാ മിൻ തുആമിൻ വലാ ലിബാസിൻ വലാ ഇഗ്തിസാലിൻ. ഒരു വസ്ത്രം കൊണ്ടോ ഒരു പ്രത്യേക ഭക്ഷണം കൊണ്ടോ ഒരു പ്രത്യേക കുളി കൊണ്ട് പോലും അവരോട് സാദൃശ്യപ്പെടുവാൻ പാടുള്ളതല്ല. ഓണത്തിന്റെ അന്നൊരു പ്രത്യേക പട്ടുസാരി, ഓണത്തിന്റെ അന്ന് നമ്മളെ കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ അന്നൊരു പ്രത്യേക ഡ്രസ്സിങ്, അവർക്ക് സ്കൂളിലൊരു പ്രത്യേക സദ്യ, അവർക്ക് സ്കൂളിലൊരു പ്രത്യേക തരത്തിലുള്ള കളികൾ. പ്രിയമുള്ളവരെ, ഇതെല്ലാം നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. മഹാനായ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ലാഹ് ഒരു മുസ്ലിമിന്റെ ഇസ്ലാം മുറിഞ്ഞു പോകുന്ന പത്ത് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അതിലൊന്ന് അദ്ദേഹം പറഞ്ഞത് മല്ലം യുകഫിരിൽ മുശ്രിക്കീന, മുശ്രിക്കീങ്ങളെ ഒരാൾ കാഫിറാക്കാതിരിക്കുകയും ഔ ശക്ക ഫീ മദ്ഹബിഹിം, അല്ലെങ്കിൽ അവൻ മുശ്രിക്ക് തന്നെയാണോ അവൻ കാഫിർ തന്നെയാണോ സംശയിക്കുകയോ ഔ സ്വഹഹ മദ്ഹബഹു, അല്ലെങ്കിൽ അവന്റെ മദ്ഹബ്, അവന്റെ ചര്യ ശരിയാണ് എന്ന് അംഗീകരിക്കുകയോ ചെയ്താൽ ഫഹുവ കാഫിർ, അവൻ കാഫിറാണ്. ഓണാഘോഷത്തിൽ പങ്കെടുക്കുന്ന ഒരു മനുഷ്യൻ അവരുടെ ചര്യ അംഗീകരിക്കലാണ്, അതിനോട് സഹകരിക്കലാണ്. അതോടുകൂടി അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകാൻ വരെ കാരണമായി തീരുന്ന കാര്യമാണ്. അതുകൊണ്ട് വളരെ ഗൗരവത്തിൽ നമ്മളും നമ്മുടെ കുട്ടികളെയും ഈ വിഷയത്തിൽ നമ്മൾ ജാഗ്രത പാലിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല മുശ്രിക്കീങ്ങളുടെ കൂട്ടത്തിൽ നിന്നും അതുപോലെ തന്നെ ബിദ്അത്തുകളുടെ കൂട്ടത്തിൽ നിന്നും നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ. മുവഹ്ഹിദീങ്ങളായിക്കൊണ്ട് മുത്തബിഉ സുന്നയായിക്കൊണ്ട് ജീവിക്കുവാനും അങ്ങനെ മരണപ്പെട്ടു പോകുവാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.